മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ muslim league സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാമിനെ youth league വിമർശിച്ചിരിക്കുകയാണ്. പി എം എ സലാമിന് രാഷ്ട്രീയ പക്വതയില്ലെന്നും പരാമർശം തെരഞ്ഞെടുപ്പ് സമയത്ത് തിരിച്ചടിയുണ്ടാക്കുമെന്നുമാണ് youth league സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ മൂന്ന് ടേം വ്യവസ്ഥ നടപ്പാക്കാത്തതിലും യൂത്ത് ലീഗിന് എതിർപ്പുണ്ട്. മുനവ്വറലി ശിഹാബ് തങ്ങളുടെ അടക്കം നേതൃത്വത്തിൽ ഇന്നലെ കോഴിക്കോട് ചേർന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന സമിതി യോഗത്തിലാണ് ഇത്തരമൊരു വിമർശനം ഉയർന്നിരിക്കുന്നത്. പാർലമെന്ററി ബോർഡിൽ ആവശ്യമായ പരിഗണന ലഭിക്കാത്തതിലും യൂത്ത് ലീഗിന് അതൃപ്തിയുണ്ട്. തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ youth league നന്നായി ഇടപെട്ടിട്ടും പരിഗണനയില്ലെന്നും വിമർശനം ഉയർന്നിരിക്കുകയാണ്. മലപ്പുറം വാഴക്കാട് പഞ്ചായത്ത് muslim league സമ്മേളനത്തിലായിരുന്നു പി എം എ സലാമിന്റെ വിവാദ പരാമർശം. പി എം ശ്രീ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരായ വിവാദ പരാമർശമുണ്ടായത്. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടതെന്നാണ് പി എം എ സലാം പറഞ്ഞത്. ഒന്നെങ്കിൽ മുഖ്യമന്ത്രി ആണോ അല്ലെങ്കിൽ പെണ്ണോ ആകണം. ഇത് രണ്ടുമല്ലാത്ത മുഖ്യമന്ത്രിയെ കിട്ടിയത് നമ്മുടെ അപമാനമാണെന്നും പി എം എ സലാം പറയുകയായിരുന്നു. സലാമിന്റെ വിവാദ പ്രസംഗം തള്ളി muslim league മുൻപും രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയ വിമർശനങ്ങളാകാം, പക്ഷെ വ്യക്തി അധിക്ഷേപം പാടില്ലെന്നായിരുന്നു പാണക്കാട് സാദിഖലി തങ്ങളുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് മുസ്ലിം ലീഗിൽ പൊതുഅഭിപ്രായം ഉയർന്നിരുന്നു. സലാമിന് പറ്റിയ പിഴവ് പാർട്ടി തിരുത്തിച്ചെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത് പിഴവായിരുന്നില്ല എന്നതായിരുന്നു വാസ്തവം. വെറും നാക്കുപിഴയല്ല ഇതെന്ന് ബോധ്യപ്പെട്ടതോടെ ലീഗ് നേതൃത്വം പ്രതിരോധത്തിലായി എന്ന് തന്നെ പറയണം. സി പി എം മലപ്പുറം ജില്ലാ നേതൃത്വവും മന്ത്രി ശിവൻകുട്ടിയും അടക്കമുള്ളവർ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വന്നു. നേരത്തെയും പി എം എ സലാമിന്റെ വഴിവിട്ട പരാമർശങ്ങൾ ലീഗിന് വിനയായിട്ടുണ്ട്. ഇ കെ സുന്നികളടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് സലാമിന്റെ പരാമർശങ്ങൾ ആയുധമാകുമെന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ലീഗിൽ ശക്തം.